നോട്ടൊക്കെ ഉണ്ട് കയ്യിൽ, കുറച്ച് ചില്ലറ പൈസയുണ്ട് കേട്ടോ. നമ്മളുടെ Kuwait ഇലെ ദിനാറുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. ആർക്കെങ്കിലുമൊക്കെ കാണും ആഗ്രഹം ഇവിടുത്തെ ദിനാറ് കാണാനും അതുപോലെ തന്നെ ഇവിടുത്തെ ചില്ലറ പൈസകളൊക്കെ കാണാനും ഒക്കെ കുറച്ച് ആഗ്രഹങ്ങളും കാണും. അപ്പം ഞാൻ ഇന്ന്
Hello, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടില്ലേ, എൻ്റെ കയ്യിൽ കുറച്ച് നോട്ടുകൾ, ഇത് Kuwait കറൻസികളാണ് കേട്ടോ. അപ്പൊ കുറച്ച് പേർക്കെങ്കിലും ആഗ്രഹം കാണും ഇതൊക്കെ ഒന്ന് അറിയാനും ഏതൊക്കെ നോട്ടുകളാണ് ഇവിടെ ഉള്ളതെന്ന് അറിയാനും ഒക്കെ കുറച്ച് പേർക്കെങ്കിലും ഒരു ചെറിയ ആഗ്രഹം കാണും അല്ലേ. ഇവിടുത്തെ കോയിൻസ് ആണ് കേട്ടോ ഇതൊക്കെ. Kuwait കറൻസിക്ക് ഇവിടെ പറയുന്നത് ദിനാറുകൾ എന്നാണ്. നമ്മുടെ നാട്ടിൽ ഇന്ത്യൻ റുപ്പി എന്ന് പറയില്ലേ, അതേപോലെ ഇവിടുത്തെ ദിനാറുകൾ എന്നാണ് പറയുന്നത്. 20 dinar, 10 dinar, 5 dinar, 10 dinar അങ്ങനെയാണ് പറയുന്നത്. ഇത് 1961 ഇത് ഈ Kuwait ദിനാറുകളൊക്കെ ഇഷ്യൂ ചെയ്തത്. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നോട്ടുകളൊക്കെ 2014 ഇഷ്യൂ ചെയ്തതാണ്, 6th series ആണ്. അപ്പം നമുക്ക് ഈ നോട്ടുകളൊക്കെ ഒന്ന് നോക്കിയാലോ.
ആദ്യം ഞാൻ കാണിക്കുന്ന കാൽ ദിനാറിൻ്റെ നോട്ടാണേ. ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും. ഈ ഫ്രണ്ടിലാണെങ്കിൽ ലിബറേഷൻ ടവറിൻ്റെ ഫോട്ടോയുണ്ട്, അതുപോലെ തന്നെ ഒരു പായ്ക്കപ്പലിൻ്റെ ഫോട്ടോയുണ്ട് കേട്ടോ. രണ്ട് പടമാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ സീരിയൽ നമ്പറും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലാണെങ്കിൽ Kuwait ഇലെ ട്രഡീഷണലായിട്ടൊരു വുഡൻ ഡോറാണ് കാണിച്ചേക്കുന്നത്. നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്കത് മനസ്സിലാവും. അതുപോലെ തന്നെ ഒരു പഴയ ഈ Kuwait ഇലെ പഴയ ഒരു കോയിനാണ് ഇവർ കാണിച്ചേക്കുന്നത് കേട്ടോ. അതാണ് ഈ വട്ടത്തിൽ അവർ ഇട്ടേക്കുന്നത്, ഒരു പഴയ കോയിൻ Kuwait ഇൻ്റെ. ഇതാണ്. ഇതിന് 250 ഫിൽസ് എന്നാണ് കേട്ടോ പറയുന്നത്. ഈ കാൽ ദിനാറിന് 250 ഫിൽസ്. ഇത് അര ദിനാറിൻ്റെ നോട്ടാണ്. ഇതെന്ന് വെച്ചാൽ 500 ഫിൽസ് എന്നാണ് കേട്ടോ ഇതിന് പറയുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലും ഇങ്ങനെ പടങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടവറിൻ്റെ പടം കൊടുത്തിട്ടുണ്ട്, Kuwait ടവറിൻ്റെ, അത് പായ്ക്കപ്പലിൻ്റെ പടം കൊടുത്തിട്ടുണ്ട്. എന്താണ് ഒരു ഷിപ്പിൻ്റെ പടവും ടവറിൻ്റെ പടവും, അത് പിന്നെ സീരിയൽ നമ്പറും എംബ്ലവും ഒക്കെയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇവർ ഹാഫ് ദിനാർ എന്ന് എഴുതിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ഒരു കടലാമയുടെ പടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പിന്നെ ഒരു ചെറിയൊരു ഫിഷിൻ്റെ പടം കൊടുത്തിട്ടുണ്ട്. പ്രോഫിറ്റ് എന്ന് പറയുന്ന ഒരു ഫിഷിൻ്റെ പടം കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഹാഫ് ദിനാറ്. ആൻഡ് ഇനിയുള്ളത് 1 ദിനാറാണ് കേട്ടോ. ഈ 1 ദിനാറിൻ്റെ നോട്ടാണ്. 1 ദിനാർ എന്ന് പറയും, 1 KD എന്ന് പറയും. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലും ഈ നോട്ടിൻ്റെ ഫ്രണ്ടിലും ഇങ്ങനെ പടങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എംബ്ലം കൊടുത്തിട്ടുണ്ട്, സീരിയൽ നമ്പറുണ്ട്, അതുപോലെ തന്നെ മോസ്കിൻ്റെ പടം കൊടുത്തിട്ടുണ്ട്, ഗ്രാൻഡ് മോസ്കിൻ്റെ. പിന്നെ ഒരു ഷിപ്പിൻ്റെ പടം കൊടുത്തിട്ടുണ്ട്, പായ്ക്കപ്പൽ എന്ന് പറയും, ഷിപ്പിൻ്റെ പടം കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിൻ്റെ ബാക്ക് സൈഡിലും 1 ദിനാർ എന്നിങ്ങനെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ എന്തോ ഗ്രീക്ക് സിവിലൈസേഷനെ എന്തോ റിലേറ്റ് ചെയ്തൊരു പിക്ചർ ഇവർ കൊടുത്തിട്ടുണ്ട്.
Okay okay.
നാട്ടിൽ 278 രൂപയാണ് ഈ ഒരു ദിനാറ്, 1 KD.
ഇനി നമ്മൾ അടുത്ത് പരിചയപ്പെടാൻ പോകുന്ന 5 KD ആണ് കേട്ടോ. 5 ദിനാറെന്നും പറയും, 5 KD എന്നും പറയും. ഇതിനും അതുപോലെ തന്നെ എംബ്ലവും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പടം ഹെഡ് ക്വാർട്ടേഴ്സ് ഓഫ് സെൻട്രൽ ബാങ്കിന്റെ പടം കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിന്റെ ഫ്രണ്ട് സൈഡിൽ ഈ നോട്ടിന്റെ. ഇതിന്റെ ബാക്ക് സൈഡിലായിട്ട് ഓയിൽ റിഫൈനറിയുടെ ഒരു പടം കൊടുത്തിട്ടുണ്ട്.
ഷിപ്പുണ്ട്.
അതുപോലെ തന്നെ ഓയിൽ ടാങ്കറിന്റെ ഷിപ്പിന്റെ ആണ് ഇവിടെ ഒരു പടം കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ നോട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇങ്ങനെ കൊടുത്തേക്കുന്നത്. ഇതാണ് 5 ദിനാറെന്നും ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. 5 KD എന്നും നമ്മൾ പറയും. നമ്മുടെ നാട്ടിലിപ്പോൾ ഏകദേശം 1340 രൂപയുണ്ട് കേട്ടോ ഈ 5 KD എന്ന് പറഞ്ഞാൽ. 5 KD 1340 രൂപയോളമുണ്ട് നമ്മുടെ നാട്ടിൽ ഈ ഒരു നോട്ടിന്. അടുത്തത് നമ്മൾ 10 ദിനാറാണ് കേട്ടോ. 10 ദിനാറെന്ന് പറയും, 10 ദിനാറ്, 10 KD എന്നൊക്കെ നമ്മളിതിന് പറയും. ഇതിൻ്റെ ഈ നോട്ടിൻ്റെ ഫ്രണ്ടിലും എംബ്ലവും സീരിയൽ നമ്പറും അതുപോലെ തന്നെ ഷിപ്പും ഉണ്ട് കേട്ടോ. പാൽ ഷിപ്പിൻ്റെ ഫോട്ടോ ഉണ്ട്. അതുപോലെ തന്നെ നാഷണൽ അസംബ്ലി ഓഫ് Kuwait ഇൻ്റെ ഒരു പിക്ചർ അവർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു ക്യാമറയുടെ പടം കൊടുത്തിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഒരു പരുന്തിൻ്റെ പടം കൊടുത്തിട്ടുണ്ട്, ഒരു ഫാൽക്കൻ്റെ പടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 10 ദിനാറെന്ന് എഴുതിയിട്ടുണ്ട്. 10 KD. നമ്മുടെ നാട്ടിലെ ഈ 10 KDക്ക് 10 ദിനാറിന് 2780 രൂപയാണ്. അത് പക്ഷെ നമ്മുടെ ഇന്നത്തെ റേറ്റ് ആണ്. നമ്മുടെ ഈ റേറ്റ് അനുസരിച്ച് നമുക്ക് ഈ പൈസകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. അപ്പം നമുക്ക് ഇനി അടുത്ത് 20 KD നോക്കാം. ഇതാണ് 20 KD, 20 ദിനാറാണ്. കണ്ടോ, 20 ദിനാറിൻ്റെ നോട്ടാണ് 20 KD. ഇതിൻ്റെ ഈ നോട്ടിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ എംബ്ലം ഉണ്ട്, അതുപോലെ തന്നെ ഷിപ്പിൻ്റെ പടമുണ്ട്. എല്ലാ നോട്ടിനകത്തും ഷിപ്പിൻ്റെ പടമുണ്ട്. പിന്നെ ആണെങ്കിൽ ഒരു സീഫ് പാലസ് എന്നാണ് ഇതിന് പറയുന്ന ഒരു പാലസിന്റെ പടം കാണിച്ചിട്ടുണ്ട്.
പാലസ്.
ഇതിന്റെ ബാക്ക് സൈഡിൽ 20 ദിനാർ എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷിപ്പിന്റെ പടമുണ്ട്, പേൾ ഡൈവറിന്റെ ഒരു പടമുണ്ട്, ഒരു പായ്ക്കപ്പലുണ്ട്. പിന്നെ 20 ദിനാർ, 20 ദിനാർ എന്ന് അവർ എഴുതിയിട്ടുണ്ട്. ലാസ്റ്റ് നോട്ടാണിത്, 10 KD, 20 KD. ഇത് കഴിഞ്ഞ് 30 KD, 40 KD ഒന്നുമില്ല, ഇതാണ് ലാസ്റ്റ്. നമ്മുടെ നാട്ടിൽ ഏകദേശം 20 KD 5560 രൂപയാണ് കേട്ടോ. പക്ഷെ ഇതിനൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും, നമ്മുടെ റേറ്റ് അനുസരിച്ച് കുറച്ച് വ്യത്യാസങ്ങൾ വരും. അത് Kuwait ദിനാറാണ് കേട്ടോ ഏറ്റവും വലിയ കറൻസി. ഇവിടുത്തെ നോട്ടുകൾക്കാണ് ഏറ്റവും കൂടുതൽ വാല്യൂ ഉള്ളത്. 100 fils, 50 fils, 20 fils, 10 fils, 5 fils. ഇതാണ് കേട്ടോ ഇവിടുത്തെ കോയിൻസ്. ഇതാണ് ഇവിടുത്തെ കോയിൻസ്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ ദിനാറുകളൊക്കെ കേട്ടോ. ഇവിടുത്തെ Kuwait ദിനാറുകളാണ് ഈ കോയിൻസ് ഇതൊക്കെ ഞാൻ കാണിച്ചത്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ Kuwait ഇലാണ് കേട്ടോ ഏറ്റവും കൂടുതൽ നോട്ടുകൾക്ക് വാല്യൂ ഉള്ളത്, കറൻസി വാല്യൂ ഉള്ളത്. ഒരു ദിനാറെന്ന് വെച്ചാൽ 278 രൂപയാണ് നമ്മുടെ ഇന്ത്യൻ റുപ്പി വരുമ്പം ഇന്നത്തെ റേറ്റ് അനുസരിച്ച്. നമ്മുടെ റേറ്റിന് വ്യത്യാസം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചില വ്യത്യാസങ്ങൾ വരുമെന്നേ ഉള്ളൂ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you, bye bye.